Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 ശമൂവേൽ 5-ാം അധ്യായം 7-ാം വാക്യം. എന്നിട്ടും ദാവീദ് സീയോൻ കോട്ട പിടിച്ചു, അതുതന്നെ ദാവീദിൻ്റെ നഗരം. ഹല്ലേലൂയ. എന്നിട്ടും ദാവീദ് സീയോൻ കോട്ട പിടിച്ചു. ദാവീദിനെതിരെ ഹല്ലേലൂയ മനുഷ്യർ പറഞ്ഞ വാക്കുകൾ, നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളെ ദാവീദ് ശ്രദ്ധിച്ചില്ല. ദാവീദിനെതിരെ ശത്രുവായവൻ തന്ത്രമുണ്ടാക്കി. ദാവീദിൻ്റെ മുന്നേറ്റത്തെ തടയാൻ, ദാവീദിൻ്റെ ഓരോ ചുവടുകളെയും തടയുവാൻ ശത്രു തന്ത്രമുണ്ടാക്കി. പ്രിയരെ, ജീവിതത്തിൻ്റെ പല സമയത്തും നമ്മുടെ മുന്നേറ്റത്തെ തടയാൻ, നമ്മുടെ നന്മയെ തടയാൻ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദൈവപ്രവർത്തികളെ തടയാൻ ശത്രു ശ്രമിക്കും. ശത്രു വാക്കുകൊണ്ട്, ഹല്ലേലൂയ, തന്ത്രം കൊണ്ട്, ഹല്ലേലൂയ, നമ്മെ തടയാൻ ശ്രമിക്കുമ്പോൾ ഒരു ദൈവ പൈതലിന് ദാവീദിനെ പോലെ മുന്നേറുവാൻ ദൈവം ബലപ്പെടുത്തും. ദാവീദിൻ്റെ ദൈവം നമ്മുടെ കർത്താവത്രേ. ദാവീദ് ആരാധിക്കുന്നവൻ നമ്മുടെ അപ്പയത്രേ. ദാവീദ് ഹല്ലേലൂയ കിന്നരം വായിച്ച് ആരാധിക്കുന്ന അതേ ദൈവത്തെയാ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു നാളും നമ്മെ ലജ്ജാവിഷയമായി തള്ളിക്കളയാൻ, നമ്മെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നമുക്ക് വേണ്ടി പോരാടുന്ന ഒരു ദൈവമുണ്ട്. ദാവീദ് രാജാവ് പറഞ്ഞതുപോലെ യുദ്ധം ചെയ്യുന്നത് യഹോവയാ. അല്ലെങ്കിൽ നാം വെറുതെ പടക്കളത്തിൽ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി പൊരുതുന്നത് കർത്താവാ. നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് ദൈവമാ. നമുക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നത് കർത്താവാ. ഈ ലോക ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ ഒരു ദൈവ പൈതൽ കടന്നുപോയാലും ഹല്ലേലൂയ, ആ ദൈവ പൈതലിനെ ഏകനായി കർത്താവ് വിടത്തില്ല, ഒരു നാളും തള്ളിക്കളയത്തില്ല. ദാവീദ് അതുകൊണ്ടാ ഏത് സാഹചര്യത്തിലും ദൈവത്തോട് ആലോചന ചോദിക്കുന്നത്. സിക്ലാഗിൽ ശത്രു തനിക്ക് വിരോധമായി വന്നു, തൻ്റെ കുടുംബത്തെ പിടിച്ചു കൊണ്ടുപോയി, തൻ്റെ ഹല്ലേലൂയ കുഞ്ഞുകുട്ടികളെ അവർ കൊള്ളയായി കൊണ്ടുപോയി. എല്ലാം കൊള്ളയിട്ട് കൊണ്ടുപോയപ്പോഴും ദാവീദ് ആദ്യം ആലോചന ചോദിക്കുന്നത് ദൈവത്തോടാ. ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങൾക്ക് ആലോചന ചോദിക്കാൻ ഒരു കർത്താവുണ്ടോ? നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഉറപ്പുണ്ടോ? നിശ്ചയമായി നിങ്ങൾ പരാജയപ്പെടത്തില്ല. ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യത്തിലും നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവൻ മതിയായവനത്രേ. അല്ലെങ്കിൽ 2 ശമൂവേൽ 21-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദാവീദിൻ്റെ കാലത്ത് തുടരെ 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 3 സംവത്സരം ക്ഷാമമുണ്ടായി. ദാവീദ് രാജാവ് ഭരിച്ച സമയത്തും ദേശത്ത് ക്ഷാമമുണ്ടായി, ദേശത്ത് പ്രതിസന്ധി ഉണ്ടായി. എന്നിട്ടും ദൈവത്തോട് ആലോചന ചോദിക്കാൻ ദാവീദ് കാണിച്ച ആ നല്ല ആ സ്വഭാവമുണ്ടല്ലോ, ആ നല്ല സ്വഭാവത്തെ ദൈവം മാനിച്ചു. ഇന്ന് രാവിലെ സമയത്തും ജീവിതത്തിൽ കൂടെ കൂടെ പല പ്രശ്നങ്ങൾ വരുന്ന, കൂടെ കൂടെ പല പ്രതിസന്ധികൾ വരുമ്പോഴും ദൈവപൈതലേ, നീ തളരരുത്. നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഇതാ നാം വായിച്ച വേദഭാഗത്തിൽ നമ്മെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്ന ഒരു പദമിതാ, എന്നിട്ടും എന്നിട്ടും ദാവീദ് ചിലത് പിടിച്ചെടുത്തു. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വാസത്തോടുകൂടെ പറയും, എന്നിട്ടും ഹല്ലേലൂയ, എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കൂളുകളിൽ പ്രശ്നമുണ്ട്, എന്നിട്ടും അവർക്ക് ജയം കൊടുത്ത ദൈവത്തിന് സ്തോത്രം. അങ്ങനെ പറഞ്ഞ് ഒന്ന് ദൈവത്തെ സ്തുതിക്കുമോ? ഒത്തിരി പ്രതിസന്ധിയുണ്ട്, നിൻ്റെ ബിസിനസ്സിനെതിരെ ഒത്തിരി പ്രതിസന്ധിയുണ്ട്, എന്നാൽ വിളിച്ചു പറയാൻ പറ്റുമോ? എന്നിട്ടും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ചിലത് പിടിച്ചെടുക്കും, ഞാൻ ആ മാർക്കറ്റ് പിടിച്ചെടുക്കും. ശുശ്രൂഷയെ നോക്കിയിട്ട് പറയാൻ പറ്റുമോ? ഒത്തിരി പ്രതികൂലങ്ങളുണ്ട്, ഒത്തിരി പോരാട്ടങ്ങളുണ്ട്. ഇന്ന് രാവിലെ സമയത്ത് പരിശുദ്ധാത്മാവിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ശുശ്രൂഷ മണ്ഡലത്തിൽ നിൽക്കുന്ന ചില കർത്തൃദാസന്മാർ ഈ ദിവസങ്ങളിൽ ഒത്തിരി പ്രതിസന്ധിയിലൂടെ പോകുന്നവരുണ്ട്. അവരുടെ പേര് പറഞ്ഞിട്ട് പറ, എന്നിട്ടും ദാവീദ് പിടിച്ചെടുത്തതുപോലെ ഈ ദൈവദാസൻ, ഈ ദൈവദാസി ആ ദേശത്തെ പിടിച്ചെടുക്കും, അവിടുത്തെ ആത്മാക്കളെ പിടിച്ചെടുക്കും. ശത്രുവിൻ്റെ വായിൽ നിന്ന്, കരടിയുടെ വായിൽ നിന്ന് ദാവീദ് പിടിച്ചെടുത്തില്ലേ? സിംഹത്തിൻ്റെ വായിൽ നിന്ന് ദാവീദ് പിടിച്ചെടുത്തില്ലേ? ഗോലിയാത്തിൻ്റെ ഹല്ലേലൂയ ഭീഷണിയുടെ മുമ്പിൽ നിന്ന് ദാവീദ് തൻ്റെ ജനത്തെ പിടിച്ചെടുത്തില്ലേ? അതുപോലെ ഈ ദിവസങ്ങളിൽ പിടിച്ചെടുക്കാനുള്ള ഒരു അഭിഷേകം ദൈവം ഹല്ലേലൂയ ദൈവദാസന്മാർക്ക് കൊടുക്കട്ടെ. പ്രിയരെ, നമുക്കറിയാവുന്ന ദേശത്തെ ഓർത്ത്, നമുക്കറിയാവുന്ന പട്ടണങ്ങളുടെ പേര് പറഞ്ഞിട്ട് നമുക്കൊന്ന് പറയാം, എന്നിട്ടും ദാവീദ് പിടിച്ചെടുത്തതുപോലെ ചിലരെ പിടിച്ചെടുക്കാൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കാൻ കർത്താവ് ഇടയാക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുള്ള ചില വ്യക്തികളുടെ പേര് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവെ, ഒത്തിരി ശത്രു ശ്രമിച്ചു, ഒത്തിരി തകർക്കാൻ ശ്രമിച്ചു, രോഗം കൊണ്ടുവരാൻ ശ്രമിച്ചു, പ്രതിസന്ധികൾ കൊണ്ടുവരാൻ ശ്രമിച്ചു, കടഭാരങ്ങൾ കൊണ്ടുവരുവാൻ കുറ്റപ്പെടുത്തലുകളുമായി ശത്രു വന്നു, എന്നിട്ടും അതേ പിടിച്ചെടുക്കും, എന്നിട്ടും അതിൽ നിങ്ങൾക്ക് ജയമുണ്ട്. ഒന്ന് വിളിച്ചു പറ. ജീവിത സാഹചര്യങ്ങളുടെ പേര് അക്കമിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒത്തിരി കംപ്ലൈൻ്റ് ഇല്ലേ? ആ കംപ്ലൈൻറ്റുകളെ ആദ്യം ഒന്ന് പറ. എന്നിട്ട് പറ, എന്നിട്ടും ഇതിനെ പിടിച്ചെടുക്കാൻ, ഇതിനെ ജയിപ്പാൻ എൻ്റെ ദൈവം എനിക്ക് ബലം തരും. ഹല്ലേലൂയ. ഇതാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യാശ. നിങ്ങൾക്കറിയാമോ, വേദപുസ്തകത്തിൽ റോമാലേഖനം 8-ാം അധ്യായത്തിൽ അപ്പസ്തോലനായ പൗലോസ് താൻ കടന്നുപോയ ഒത്തിരി ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ പറഞ്ഞു. പട്ടിണി, കഷ്ടത, ഹല്ലേലൂയ, ശത്രുവിൻ്റെ പോരാട്ടങ്ങൾ, ഉയരത്തിലും താഴെയുമുള്ള പോരാട്ടങ്ങൾ, ചുറ്റുപാടുമുള്ള പോരാട്ടങ്ങൾ, അങ്ങനെ ഒത്തിരി പോരാട്ടങ്ങളുടെ പട്ടിണിയെക്കുറിച്ച്, ഉറക്കിളപ്പിനെക്കുറിച്ച്, ഹല്ലേലൂയ, ശത്രുവിൻ്റെ ആക്രമണത്തെക്കുറിച്ചൊക്കെ അക്കമിട്ട് പറഞ്ഞിട്ട് ഹല്ലേലൂയ അദ്ദേഹം പറയുന്ന ഒരു പദം ഇങ്ങനെയാ, ഹല്ലേലൂയ, എന്നാൽ എന്നെ സ്നേഹിച്ച യേശു മുഖാന്തരം എനിക്കിതിനകത്ത് ജയമുണ്ട്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം. പ്രിയരെ, ഇതിലൊക്കെയും ഈ പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറ, ഇതിനകത്ത് എനിക്ക് പൂർണ്ണ ജയമുണ്ട്. ദാവീദ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ യെബൂസ്യ നഗരം ശത്രു തടയാൻ ശ്രമിച്ചു, നിരുത്സാഹത്തിൻ്റെ വാക്കു പറഞ്ഞു, തനിക്കെതിരെ ശത്രു അണിനിരന്നു, എന്നിട്ടും ദാവീദ് അത് പിടിച്ചു. എന്നിട്ട് അതിൻ്റെ പേര് മാറ്റി ദാവീദിൻ്റെ നഗരമെന്ന് പേരാക്കി. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ഒത്തിരി എന്നിട്ടും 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 പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് നിരുത്സാഹപ്പെട്ടിരിക്കുന്ന വിഷയത്തിൻ്റെ മണ്ടയ്ക്ക് കർത്താവ് നിങ്ങൾക്ക് ജയം തരുമാറാകട്ടെ. നല്ല പിതാവേ, ഈ രാവിലെ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പ്രതിസന്ധി പറയാനുണ്ട്, ഒത്തിരി കംപ്ലൈൻറ്റുകൾ പറയാനുണ്ട്. എന്നിട്ടും ജയം തരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇവരുടെ ടെസ്റ്റിമണി ഉയരട്ടെ. എന്നിട്ടും ഉയർത്തുന്ന ദൈവമുണ്ടെന്ന് ഇവർ പറയാൻ ഇടയാക്കണം. അങ്ങനത്തെ ടെസ്റ്റിമണികൾ ഈ കുടുംബങ്ങൾക്കകത്ത് ഉയരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മെ ഹല്ലേലൂയ സ്നേഹിക്കുന്ന കർത്താവ് നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തു യേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.